Hello guys, welcome back. അപ്പോൾ എല്ലാവരും ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുങ്ങും, ഇടയ്ക്കിടയ്ക്ക് പൊങ്ങും, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഫോൺ വേണം. ഇപ്പോൾ ആണെങ്കിൽ ഇവിടെ ഇല്ല, പക്ഷെ ഇപ്പോൾ അൾമാറയിലൊക്കെ പൂട്ടിയിട്ടാണ് പോയത്. അപ്പം നമ്മൾ വിളിച്ച് ചോദിച്ച് ഫോൺ എവിടെയാണ് വെച്ചതെന്നൊക്കെ പറഞ്ഞു തന്നെ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു മാമനും മാമിയും ഇതാ കുടിയിരിക്കലൊക്കെ വിളിച്ച് വന്നിക്കണ്. അപ്പോൾ എന്തൊക്കെയോ കഥകളൊക്കെ, പണ്ടത്തെ കഥ കേട്ടോ ഇവർ വന്ന് അധികം പറയുക, അതൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നെ ഓര് പോയി. അതിൻ്റെ ശേഷം നമ്മളെ പണിയൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിക്കണ്. പിന്നെ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഉമ്മൻ്റെ കൂടെ മീറ്റപ്പിന് പോവാം മീറ്റപ്പിന് പോകാമെന്ന് പറഞ്ഞിട്ട് ഷോർട്സ് ഇടുന്നൊക്കെ ആയിരിക്കും നിങ്ങൾ കാണൽ. അപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, യാ യാ ഞാൻ ഓർക്കുന്നു. അപ്പം അതാണ് നിങ്ങൾ കാണൽ. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പം ഉമ്മൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇങ്ങോട്ട് വരും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ വലിയൊരു എക്സൈറ്റ്മെൻറ്റിലാണ് മമ്മി. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് അതിന് വേണ്ടിയിട്ട് ഇക്കാക്കി അസിയും കൂടി പോയതാണ്. അങ്ങനെ ഒരു സാധനമൊക്കെ വാങ്ങി വന്ന് ഞാൻ നോക്കുമ്പോൾ എല്ലാവരും കൂട്ടിലാണ് ഗൈസ്. ഇവനെ മാത്രം ആരും കൂട്ടിലാക്കിയില്ല. അപ്പോൾ കൂടിൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഞാൻ കളിപ്പിക്കുമ്പോൾ ഇങ്ങനെ കൊഞ്ചാണ് കേട്ടോ മറ്റാൾ. അപ്പം എൻ്റെ കയ്യുമ്പോൾ ഫോണുണ്ട്, അതുകൊണ്ട് ഞാൻ അസനും കൂടി വിളിച്ചു. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി അതിനെ പിടിച്ച് കൂട്ടിലേക്ക് ഇട്ട്.
കുറേ നേരമായി ആവാനായിട്ടുള്ളൂ.
ഒരാൾ ഓടിപ്പോയി.
ഒരാൾ ഓടിയിട്ടുണ്ട്. നമുക്ക് ആനയും പിടിച്ച് ഗ്രില്ല് ചെയ്യാൻ.
അല്ല,
ആ വയസ്സ് നമുക്ക് ഗ്രില്ലിംഗ് മിഷനിലേക്ക് ഒരാളും കൂടി കൊണ്ടുവരാണ്. ഗ്രില്ല് ചെയ്യാൻ ഇങ്ങനെ എറിയ, ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റൈലിൽ ഇവിടെ കിടക്കില്ല. കണ്ടോ ഗൈസ്, ഇതാണ് ഇവരെ കുഴപ്പം. ഒരു കൈ കൊണ്ട് തോട് തലോടുമ്പോ പിന്നെ കാട്ടണം.
അതിന്റെ കണ്ണിന് വയ്യ,
കണ്ണി കണ്ട സുക്കട
പാവാണ്. അതിലടിച്ചാളെ മറ്റോള് നിക്കണോക്ക്.
സുക്കട കണ്ണിന് എന്താടാ അള്ളാഹു രണ്ടാക്കേ.
ഓക്കെ, ക്ലോസ് ചെയ്. ഒരു കിടന്നോട്ടോ, ക്ലോസ് ചെയ്.
അള്ളാ നോക്ക്, പാമ്പിന്റെ പോലെ ആക്കിയപ്പോ അള്ളാഹു.
മറ്റോൻ്റെ കട്ടിങ്ങൊക്കെ കാണുമ്പോൾ ആപ്പിളും ഓൻ്റെ പെണ്ണുങ്ങളാ വിചാരിക്കും. നല്ല സോഫ്റ്റായി തലോടാണ് ചെങ്ങായി. ആപ്പിളിനൊന്നും അമർത്തി പിടിക്കണ പോലുമില്ല. അപ്പം ഉമ്മക്ക് ചൂടായി നേരമില്ല പറഞ്ഞിട്ട് പിന്നെ ഉമ്മ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞ് ഓൻ അവിടുന്ന് മാറ്റി നിർത്തിക്കണ് ഗൈസ്. വല്യമ്മക്കാണെങ്കിൽ ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഉമ്മക്ക് ആൾക്കാരെ രണ്ടാളേൽ കൂടുതൽ കാണുമ്പോൾ എൻ്റെ ഉമ്മക്ക് വെപ്രാളം വരും ഗൈസ്, പെട്ടെന്ന് പാനിക് അറ്റാക്കൊക്കെ വരും. അതുകൊണ്ട് തന്നെ എൻ്റെ വല്യമ്മനെ വിളിച്ചതാണ്. എടുത്തന്നെ വല്യമ്മ ഉണ്ടായതിനോട് എൻ്റെ ഉമ്മക്ക് സുഖമായി. എന്തേ പണി ഉണ്ടെങ്കിലൊക്കെ വിളിക്കും എൻ്റെ വല്യമ്മനെ. അപ്പോൾ പിന്നെ വല്യമ്മ വയ്യാതെ വന്ന് പസ പറയുന്നത് പണിയെടുക്കാൻ കൊണ്ടെന്നാണ്. പണി കഴിഞ്ഞപ്പോൾ മൈൻഡ് ചെയ്യില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ ഓള് വെറുതെ പറയാണ്. അപ്പോൾ ഏകദേശം എല്ലാം ഒതുങ്ങി കഴിഞ്ഞപ്പോൾ വല്യമ്മ അവിടെ ഇരുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ എവിടെയോ മേക്കപ്പ് ചെയ്ത് പോയ എൻ്റെ അനിയൻ ഇതാ അപ്പോൾ തിരിച്ച് വന്നിക്കണ്. ബാപ്പൻ്റെ പാൻറ്റാന്നൊക്കെ തോന്നുന്നുണ്ട്. നിലത്ത് കൂടി ചെയ്യണ്ട, കുറച്ച് കേറ്റിടാൻ പറഞ്ഞിട്ട് ഇടില്ല.
അതാ ട്രെൻഡ് എന്നൊക്കെ പറയാണ്. ഷർട്ട് പിന്നെ ആരതോ ആണ്, ഇത് കണ്ടാൽ അറിയാലോ, ഞാൻ പറഞ്ഞ് ബോധിപ്പിക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഒരു വീഡിയോ എടുക്കട്ടെ പറഞ്ഞിട്ട് അവിടെ നിർത്തി മൊയന്താക്കിയതാണ്. പിന്നെ ഞാനാണെങ്കിൽ ഇതാ ഇൻട്രോ ഒന്നും നല്ല വൃത്തിക്ക് എടുക്കാത്തത് കൊണ്ട് ഇങ്ങനെ ഇതാ അവിടെ ഫോൺ വെച്ചിട്ട് എൻ്റെ ഒരു വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നെ കാണിക്കുന്നല്ല, ഞാൻ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തത് ഈ ഡ്രസ്സാണ്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇത് എൻ്റെ ഒരു ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴുള്ള ഡ്രസ്സാണ് ഗൈസ്. ഒന്നും കൂടി എനിക്കിത് ലൂസായിക്കണെന്നല്ലാതെ ഇതൊന്ന് ഒരു ഇഞ്ച് പോലും ടൈറ്റായ ഒരു ഫീൽ എനിക്ക് തോന്നില്ല ഗൈസ്. ഇപ്പം ഏകദേശം ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ കഴിയാനായിരിക്കുന്നു. എൻ്റെ പോലെ ഈ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഡ്രസ്സ് ഇപ്പോഴും പാകം ആവണ എത്ര പേരുണ്ടാവും. അങ്ങനെ സമയം പോയിക്കൊണ്ടേയിരിക്കുന്നു, എൻ്റെ ഉമ്മൻ്റെ ടെൻഷൻ കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മളിതാ അവിടെ എൻജോയ് ചെയ്യാണ്. ഞമ്മക്ക് തന്ന പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്. ഉമ്മക്കാണ് എന്നാലും ഒരു ടെൻഷനും എന്തൊക്കെയോ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ഉമ്മ വേഗം എല്ലാം റെഡിയാക്കി വെച്ചതാണ്. ആ വെള്ളത്തിൻ്റെ കളറുള്ള പാത്രത്തിന് വീണ്ടും കഴുകുകയാണ്. ഒരു അരമണിക്കൂറും കൂടി കഴുകി അതേതോ വേറെ കളറാവുമെന്ന് പറഞ്ഞിരിക്കണ്. അതുകൊണ്ടാണ് ചെയ്യണത്. ഇനിയിപ്പോൾ ഈ ഡ്രസ്സൊക്കെ മാറ്റണം, അതൊക്കെ ഉണ്ട്. എന്നിട്ടും ആ പാത്രം തന്നെ കഴുകി നിൽക്കുകയാണ്. പിന്നെ ആൾ പോയി ഡ്രസ്സൊക്കെ മാറ്റി ഓര് വരുമ്പോൾ സുന്ദരിയായി നിന്ന്. അപ്പോൾ അതാ കുറേ ചീത്തൊക്കെ ഒടുവിൽ നമ്മളെ ശേഷം അവിടെ കുളിച്ച് മാറ്റി വന്ന് ഇരിക്കുന്നുണ്ട്. കൗത്തിലെന്താ മക്കളൊക്കെ കാലം പോയ പോക്കേ, ബ്ലേഡൊക്കെയാണ് കൗത്തിൽ. അപ്പോഴത്തേന് നമ്മളെ ബേബി ഇവിടെ കുളിച്ചൊരുങ്ങി സുന്ദരനായി വന്നിക്കണ്. പിന്നെ എല്ലാവരും ഓനെ കളിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ ഓനെ കളിപ്പിച്ചിരുന്ന്. അപ്പോൾ ഇതിനൊക്കെ ഉമ്മേൻ്റെ ഓരോ ഫ്രണ്ട്സായി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഓക്കെ ആയിട്ടോ. ഫസ്റ്റത്തെ ഒരു വെപ്രാളേനു ഓര് ആദ്യമായിട്ട് വരുമ്പോഴുള്ള ആ ഒരു സംഭവം. എല്ലാവരുടെ വീട്ടിലേക്ക് ഉമ്മ പോയിക്കണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എങ്ങനെ ഓർക്ക് ഓക്കെ ആണോ, ആ എന്തൊക്കെ ഒരു സാധനം എൻ്റെ ഉമ്മക്ക് അത് അധികമാണ്.
എന്തായാലും വരാനുള്ള ഉമ്മൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിക്കണ്. ഇമ്മ പിന്നെ പെണ്ണ് കാണാൻ വന്നാൽ അടുക്കളയിൽ പോയിട്ട് ഇങ്ങനെ കളം വരച്ച് കളിക്കുകയാണ്. അപ്പോൾ പിന്നെ ഓരെല്ലാവരും ഹോളിലിരുന്ന് സംസാരിക്കുകയാണ്. ഇതാ ഇക്കാക്ക അവിടെ ബേബിനെ കളിപ്പിക്കുകയാണ്. അങ്ങനെ അത് ഞാനും പിന്നെ കൂടി കുട്ടീനെ കളിപ്പിക്കാൻ വേണ്ടി എന്തോ മീനിനെ കണ്ട കഥട്ടം പറയുകയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അവിടേക്ക് ഇരുന്ന് പിന്നെ നമ്മൾ ഹോളിലേക്ക് തിരിച്ച് വന്നപ്പോൾ ഇതാ ഓരോരുത്തരായി ഓരോരുത്തരായി വന്ന വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ പിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവരെ കഥ ഭയങ്കര കഥയാണ് ഗൈസ്, ഭയങ്കര കഥന കഥയാണ്. എന്തായാലും ഓരിങ്ങനെ കണ്ട ഇതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റൊക്കെ തടുപ്പുണ്ടെങ്കിൽ പിന്നെ എൻ്റെ അമ്മ ഓരും കാട്ടി വലിയ തറായി, പിന്നെ നിർത്തില്ലേ. പിന്നെ ഓരോന്നെ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി, മതി ആശ നിർത്ത് നിർത്ത്, ആ ഒരു രീതിയിലേക്കായി. ഓര് വന്ന് വിചാരിച്ച് കഥ തന്നെ പറഞ്ഞ് നിന്നാൽ പോരല്ലോ. അപ്പോൾ അതാ വന്നവർക്ക് നമ്മൾ ബിരിയാണി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വിളമ്പാണ് ഇത്തമ്മ. ഇത്തമ്മ മീൻസ് നമ്മളെ വല്യമ്മ. നല്ലൊരു ഇരുന്നൂറിൻ്റെ ചിരിയുണ്ട് എൻ്റെ അമ്മേൻ്റെ മുഖത്ത്. എല്ലാവരും വന്നതിനോട് എൻ്റെ ഉമ്മ വിളിച്ചിട്ട് എല്ലാവരും വന്നല്ലോ എന്നുള്ള ഒരു സാധനമുണ്ട്. കുറേയൊക്കെ ഒന്നും വരാൻ പറ്റിയില്ല, അതും ഉമ്മ അങ്ങനെ വിഷമം പറഞ്ഞേനു. വിഭവങ്ങളെല്ലാം നമ്മളങ്ങോട്ട് നിരത്തി. അങ്ങനെ അതൊരു സന്തോഷത്തോടെ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്ന് അങ്ങനെ സംസാരിച്ച് ചിരിയും കളിയൊക്കെ ആയി ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് വേറെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ റൂമിലേക്ക് വന്നിരിക്കണ ഇതാണ് നമ്മളെ ഗായു. അപ്പോൾ ഗായു ഇങ്ങനെ ബേബിനെ കളിപ്പിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഒരു എന്തോ കടങ്കഥ എന്തൊക്കെയോ ഒരു പരിപാടിയൊക്കെ ഒരു ഗ്രൂപ്പിൽ നടക്കലുണ്ട്. അതിലുള്ള വിന്നറിനൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെ അവർക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ ഒരു ചടങ്ങൊക്കെ ആണ്.
അടുക്ക് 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 അടുക്ക്.
ഫസ്റ്റ് ഫസ്റ്റ്
സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഗാനമേള തുടങ്ങി വരി. അപ്പോൾ ഇവരാണ് എല്ലാ പരിപാടിക്കും മെയിനായിട്ട് എവിടെ പോയാലും പാട്ട് പാടണേ തോന്നുന്നുണ്ട്. നമ്മളെല്ലാവരും ടൂറിന് പോയി ആ ടൈമിൽ ഇവർ മെയിൻ ഇനി പാട്ട് പാടാനൊക്കെ. ഓൾറെഡി കോപ്പി റൈറ്റ് അധികമാണ്, അതുകൊണ്ടാണ് ഈ പാട്ട് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. ഇതിൽ ആഡ് ആക്കണമെന്ന് എനിക്ക് നല്ല പൂതിയുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ ഗായുവിൻ്റെ പാട്ടാണ്. ഗായുവിൻ്റെ പാട്ട് പാടുമ്പോൾ പിന്നെ ആരും മിണ്ടാൻ പറ്റൂല. അപ്പോൾ പാട്ട് പറഞ്ഞു പോലും നമ്മൾ കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ആൾക്ക് വേഗം ചൂടാവും. അപ്പോൾ പറഞ്ഞു കൊടുത്തതിനാണ് ചൂടാവണത്, നിങ്ങളാരും മിണ്ടല്ലേ മിണ്ടല്ലേ പറഞ്ഞ് പോ വാതിലടക്കിന്നൊക്കെ ഭയങ്കര ആക്ഷനാണ്. പിന്നെ ആൾ തെറ്റി പോയൊക്കെ ചെയ്ത് നമ്മളെ ഇടയിലൊക്കെ കയറി ഓളെ കൊളാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സോപ്പിട്ട് പിന്നെയും ആൾക്ക് പാട്ട് പാടാൻ കൊടുത്ത് പിന്നെ റെഡിയായി. അതൊരു മിനിറ്റിലേക്കേ ഉള്ളൂ, പിന്നെ ആളെ മൈൻഡൊക്കെ മാറും. പാടി പാടി ലാസ്റ്റ് നമ്മളെ വല്യമ്മ ഇവരെ കൂടെ കൂടിയിരിക്കണ്. വല്യമ്മ ഓൾറെഡി പാട്ടിൻ്റെ ഒരാളാണ്. പിന്നെ അങ്ങനത്തെ ടീമിനെ കിട്ടിയപ്പോൾ ഓരെ കൂടെ വല്യമ്മ അങ്ങോട്ട് കൂടി. പിന്നെ ഇപ്പം എല്ലാവരും കൂടി ഇത് അവർ രണ്ടാളും ഭയങ്കര ടീമായിട്ട് പാടാനൊക്കെ തുടങ്ങി. പിന്നെ പാട്ടും കച്ചേരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഈവനിങ് ആയല്ലോ, അപ്പം നമുക്ക് ചായ കുടിക്കണമല്ലോ. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോയി. ആ ടൈമിലാണ് നമ്മൾ ഓര് കൊണ്ടുവന്ന കേക്ക് എടുത്ത് നോക്കിയത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് കേക്കൊക്കെ ഉള്ളത്. പിന്നെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കൂടി അത് പങ്കിട്ട് കഴിച്ചു. പിന്നെ കേക്ക് മുറിക്കുമ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഒരാൾ കയറി വന്നത്. അപ്പോൾ ഒരു കേക്ക് മുറിക്കണ ഒരു രംഗത്തിൽ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, നേരം വൈകി വന്നതിനോണ്ട്. പിന്നെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും ചായയൊക്കെ കുടിച്ച് പിന്നെ ഏകദേശം എല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ ദൂരത്തുള്ളതാണ്, കുറച്ച് ആൾക്കാരൊക്കെ അടുത്തുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും പോകണം, നേരത്തെ വന്നതാണ്. അപ്പോൾ എല്ലാവരും പോകാനുള്ള സമയമായി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കേക്ക് മുറിച്ച് ഇങ്ങനെ അതാ എല്ലാവർക്കും വായിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ തോണ്ടി തിന്നണൊക്കെ ഉണ്ട്. അങ്ങനെ കേക്കൊക്കെ എല്ലാവരും തിന്ന് അതിൻ്റെ ശേഷം പിന്നെ ചായ പലഹാരമൊക്കെ കൊടുത്തിരുന്നു. അതൊക്കെ എല്ലാവരും കഴിച്ച് പിന്നെ അതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ലാസ്റ്റ് ഗ്രൂപ്പ് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് അവരങ്ങനെ പിരിയാണ്. ഒരു നല്ലൊരു ഹാപ്പി ഡേ, ഒരു വൺ ഡേ അവരെല്ലാവരും ഒത്തുകൂടി. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പങ്കുവെച്ചത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൽ നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഭാഗത്തു നിന്ന് എല്ലാവിധ സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് കാണാം. ബായ്.